രാത്രി 12 മണിയോടെ തന്റെ പ്രിയപ്പെട്ട പാപ്പി എന്ന വളർത്തുനായയുടെ കരച്ചിൽ കേട്ടാണ് ഉദയകുമാരി ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റത്. വാതിൽ തുറന്ന് മുറ്റത്തെത്തിയപ്പോൾ പാപ്പിയുടെ കഴുത്തിൽ പുലി പിടികൂടിയിരുന്നു. പിന്നെ പുറത്തുണ്ടായിരുന്ന കസേരയുമെടുത്ത് സധൈര്യം പുലിയുടെ അരികിലേക്ക്. ശബ്ദമുണ്ടാക്കി അരികിലേക്കെത്തുന്ന ഉദയകുമാരിയെ കണ്ട് പുലി പിൻവാങ്ങി. പിന്നീട് പാപ്പി എന്ന തന്റെ ഓമനമൃഗത്തെയും കൊണ്ട് വീടിനുള്ളിലേക്ക് പോകുന്ന ദൃശ്യമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നീലഗിരിയിലെ ഗൂഡല്ലൂർ കോഴിപ്പാലം വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ്. സന്ധ്യമയങ്ങിയാൽ ആളുകൾ പുറത്തിറങ്ങാൻ മടിക്കുന്ന നാട്ടിൽ അതിസാഹസികമായാണെങ്കിലും തന്റെ വളർത്തുനായയുടെ ജീവൻ രക്ഷിക്കാനായതിന്റെ സന്തോഷത്തിലാണ് ഉദയകുമാരി. Wayanadvision, Nilgiri.